ഊണിൻ്റെ കൂടെ ഇടിയിറച്ചി കിട്ടുന്ന കട. ഇടിയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടി ബീഫ് അവിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ട് അവിച്ചതാ.
ആ, മഞ്ഞപ്പൊടി, കുരുമുളക്, ഉപ്പ്.
ആ, ഉപ്പ്. ഇത് ഇത്രയിട്ട് അവിച്ചിട്ട് നേരെ തണുത്തതിന് ശേഷം മിക്സി ജാറിലിട്ട് ഒരു കറക്ക്. ഓക്കെ, കറക്കിക്കോ. അരയണ്ട, ഒന്ന് ചെതറിയാ മതിയല്ലേ?
ആ, അതെ, അതാണ്ട്.
ഓക്കെ, അപ്പൊ ഇത് പരുവായി ഇത്ര തന്നെ. അപ്പൊ ഇത് ഇത്ര നമ്മൾ അരച്ചെടുത്തതാണല്ലേ?
ആ, അരച്ചത്
ഓക്കെ, അരച്ചെടുത്തതാണ് ഇടി. അപ്പൊ ഇത് എന്നും ഉണ്ടാക്കുമോ അതോ എന്നും ഉണ്ടാക്കണേ?
എന്തുണ്ട്? തീ ആ തീരുവാണെങ്കിൽ പിറ്റേ ദിവസം ഉണ്ടാക്കും.
ആ ആ
ഇത് കുറേ ദിവസം ഇരിക്കും, ഒരു പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ ഇരിക്കും. ഇത് വെളിയിൽ വെച്ച് അതെ, ഇടിയിറച്ചി.
ഇരിക്കും, വെളി വെച്ചാ ഇരിക്കും. ഓക്കെ, ഇവിടുത്തെ സ്പെഷ്യൽ ആണല്ലേ ഇടിയിറച്ചി? ഇടിയിറച്ചി നിങ്ങൾക്ക് എല്ലാവർക്കും ഇടിയിറച്ചി ഭയങ്കര ഇഷ്ടമാണല്ലേ? ഓക്കെ, അപ്പൊ ഇടിയിറച്ചിയും ചോറ് അല്ലെങ്കിൽ പൊറോട്ടയോട് എന്തെങ്കിലും കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി ഭയങ്കര കോമ്പിനേഷൻ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കണോട്ട് കാണാം, വരൂ.
പെട്ടെന്ന് സർപ്രൈസ് ആയിട്ടേ വരത്തുള്ളൂ.
ആ
വേറെ ഏതൊരു കടയിൽ ഇതുപോലെ തന്നെയായിരുന്നു, അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നു.
ആ നമ്മളെല്ലാം പറഞ്ഞ് പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാലേ അതൊരു സർപ്രൈസ് ഉണ്ടാവില്ലല്ലോ. പെട്ടെന്ന് നമ്മൾ ചെല്ലുമ്പോഴാണ് ഒരു സർപ്രൈസ്.
ഇത് വിളിച്ചപ്പോഴും എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? പേരെന്താണ്?
എൻ്റെ പേര് ദീപ, ഇത് ഷീജ, മറ്റേ സുധ.
ദീപ. വേറെ ആര്? ഷീജ, സുധ. മൂന്നുപേരും കൂടെയാണ് ഇത് നടത്തുന്നതല്ലേ?
മൂന്ന് പേരും.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ അഞ്ച് മാസം.
അഞ്ച് മാസമായി. Okay okay. അപ്പം ഇവിടെ ഉച്ചയ്ക്ക് ഊണാണല്ലേ?
ആ, ഊണ്
ഊണ് അത് കഴിഞ്ഞാൽ ഊണ് മാത്രമേ ഉള്ളോ?
അല്ല, രാവിലെ മുതലുണ്ട് കാപ്പി,
രാവിലെ കാപ്പി, പിന്നെ ഉച്ചയ്ക്ക് ഊണ്, വൈകിട്ടുണ്ടോ?
വൈകിട്ടുണ്ട്.
വൈകിട്ട് എന്താണ്?
വൈകിട്ട്
അങ്ങനത്തെ ഇതൊക്കെ ആരുണ്ടാക്കണേ?
ഞങ്ങൾ തന്നെ എല്ലാം പാചകമെല്ലാം ഞങ്ങൾ തന്നെ.
എല്ലാം ഉണ്ടോ തന്നെയല്ലേ?
ആ,
ഓക്കെ ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഊണ് ഊണിയും തുടങ്ങാം അല്ലേ?
വന്നപ്പോ സർപ്രൈസ്.
ഊണിയും തുടങ്ങാം. കുറെ നാളായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന ചേച്ചിമാരുടെ ഒരു കടയുണ്ട് നമ്മുടെ പാപ്പനംകോട്. അപ്പൊ അവിടെ ഞാൻ വന്നതാണ്, സർപ്രൈസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. കുറെ നാളായിട്ട് മെസ്സേജ് അയക്കണ്, അപ്പൊ നമുക്ക് പോയി നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ചേച്ചിമാരുടെ കട, നാടൻ ഭക്ഷണശാല. ഇവിടെ എവിടെയാണ് ചേച്ചിയൊക്കെ ഉള്ളത്? ഇവിടെ എവിടെയാ ചേച്ചിയുള്ളത്? ഇവിടെ ഏത് ചേച്ചിയാണ് നീ മെസ്സേജ് അയച്ചത്?
എന്റെ പൊന്നു മക്കളെ, വിളിക്കാതെ വന്ന്.
ഏ, വിളിക്കാതെ ഒരു സർപ്രൈസ് ആയിട്ട് വരാൻ വിചാരിച്ച്.
ഛേ,
ഇപ്പൊ വിളിച്ചല്ല, ഇപ്പൊ വിളിച്ചിരുന്ന കട എവിടെയെന്ന് ചോദിച്ചു.
എപ്പോഴ്? അയ്യോ,
അപ്പൊ നാല് ചേച്ചിമാരാ?
മൂന്ന്.
മൂന്ന് ചേച്ചിമാര് ആണല്ലേ?
ആ,
അപ്പൊ ഇതാണ് ചേച്ചിമാര്. ചേച്ചിമാരെന്ന് പറഞ്ഞ അമ്മമാര്. ശരി, എന്താണ് അമ്മ ഇവിടുത്തെ സ്പെഷ്യല്?
ഇവിടുത്തെ സ്പെഷ്യൽ ഇടിയിറച്ചി.
ഇടിയിറച്ചി. ഇടിയിറച്ചി നമ്മുടെ തിരുവനന്തപുരത്തുള്ള അല്ല, ഇടുക്കിയാ.
അല്ല, ഞാൻ ഇടുക്കി,
ഇടുക്കി ഇടിയിറച്ചി. ഇടുക്കി കാര്യ. ഇടുക്കിയില്ല എവിടെ വീട്?
ഇടുക്കി തൊടുപുഴ, വെള്ളിയാമറ്റം എന്ന് പറയും, വെള്ളിയാമറ്റം അടുത്ത്.
തൊടുപുഴ. ഓക്കെ, വെള്ളിയാമറ്റം. ഓക്കെ, അപ്പം നമുക്ക് ഇടിയിറച്ചി. പിന്നെ അടുത്ത സ്പെഷ്യല്
പിന്നെ വറുത്തരച്ച ചിക്കൻ കറി, ചിക്കൻ കറി, പിന്നെ മീനിൻ്റെ ഐറ്റംസ്,
വറുത്തരച്ച ചിക്കൻ കറി. പിന്നെ ആ
ബീഫ് പെരട്ടുണ്ട്, ചിക്കൻ പെരട്ടുണ്ട്.
ബീഫ് പെരട്ടുണ്ട്. അപ്പൊ എല്ലാ ഐറ്റംസും നമുക്ക് കാണാം അല്ലേ? എവിടെയാണ് നമുക്കിത് കാണിച്ചു തരുമോ? അപ്പൊ നമുക്ക് ഉഷാറാക്കാം. ഏ സർപ്രൈസ് ആയോ?
സർപ്രൈസ് സത്യമായിട്ടും.
വരുമെന്ന് വിചാരിച്ചോ?
ഇല്ല, വ- വിചാരിച്ചില്ല. എന്റെ മോൻ പറഞ്ഞു, അമ്മ ചേട്ടൻ വരുന്നെങ്കിൽ ചേട്ടൻ സർപ്രൈസ് ആയിട്ട് കയറി വരത്തുള്ളൂ, ശ്രദ്ധിച്ചോ
ആ ആ ആ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ വരും.
എന്നാ പറഞ്ഞു. അത് എനിക്ക് ഇന്ന് വരും എന്നുള്ളത് എനിക്ക് ഒരു പ്രതീക്ഷയില്ലല്ലോ.
എന്ത് സ്പെഷ്യൽ എന്തെങ്കിലും കുറവുണ്ടോ?
ഉണ്ട് ഉണ്ട്, ചിക്കനൊന്നും ആയില്ല.
കുറവുണ്ടോ? എന്താണ്? അത് കുഴപ്പമില്ല, നമുക്ക് പിന്നെ ആയില്ല, ഇനി ആവേ ഉള്ളോ?
ആ ആ ആ ഇതുണ്ട്, ബീഫുണ്ട്, പിന്നെ ഇടിയിറച്ചി.
ഉം ഉം നമുക്കുള്ളതെടുക്കാം, ബാക്കി നമുക്ക് പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചെയ്യാം. അപ്പൊ നമുക്ക് എന്താണ് കാണിക്കാനുള്ളത്?
സന്തോഷം മോനെ വന്നേല്, സത്യം കാണാൻ പറ്റിയല്ലോ.
സന്തോഷം. ഇങ്ങനെ മെസ്സേജ് പിന്നെ നമ്മൾ വരാതിരിക്കില്ലല്ലോ, നമ്മൾ വരുമല്ലോ. കുറച്ച് ചിലപ്പോൾ ലേറ്റ് ആവും, പക്ഷെ എന്നാലും നമ്മളത് നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളത് അവിടെ എത്തിച്ചേരും.
പക്ഷെ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. വിളിച്ചപ്പോഴും
ആ വിളിച്ചത് ഞാനാണെന്ന് പറഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഇതാവൂലേ? അത് പെട്ടെന്ന് കാണുമ്പോഴല്ലേ ഷോക്കാവണത്.
സത്യം
അടിപൊളി ആവട്ടെ.
വളരെ സന്തോഷം മോനെ വന്നേല്.
മൂന്ന് ഫ്രണ്ട്സ് ആണല്ലേ, കൂട്ടുകാരികൾ ചേർന്ന് നടത്തുന്ന ചേച്ചിമാരുടെ കട.
ചേച്ചി പേര് പെട്ടെന്ന് വന്നതാണ്.
പേരും കൊള്ളാം കേട്ടോ, അടിപൊളി, വ്യത്യസ്തമായിട്ടല്ലേ തന്നെ.
ആദ്യം നാടൻ ഭക്ഷണശാല എന്നും പറഞ്ഞാണ് ഞങ്ങൾ ഇട്ടിരുന്നത്.
ആ അത് എല്ലായിടത്തും എല്ലായിടത്തും ഉള്ളതല്ലേ.
എല്ലായിടത്തും ഉണ്ട്. അപ്പം ഷീജ പറഞ്ഞ്, ചേച്ചി നമുക്ക് വേറെ എന്തെങ്കിലും ഒരു പേരിട്ടാലോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ദേ ചേച്ചിമാരുടെ കടയിൽ ഇടാമെന്ന്.
ഉം ഉം ആ ആ അല്ല, ഇത് ഇപ്പൊ നമ്മൾ ഈ പേരറിഞ്ഞു, ഈ കടയുടെ പേര് ഇപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലും പേരിട്ടാലും നമ്മൾ പെട്ടെന്ന് പറയണതോ ആ നമുക്ക് ആ ചേച്ചിമാരെ കടയിൽ പോയി എന്നേ പറയുള്ളൂ, ചേച്ചിമാർ നടത്തണായുണ്ട്.
അങ്ങനെയാണ് ഈ പേര്. അതെ അതെ,
അതുകൊണ്ട് അത് കറക്റ്റ് പേരത് തന്നെ. ഇനി ഇത് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്ന് ഇനി എവിടെ വന്ന് ചോദിച്ചാലും എല്ലാവർക്കും അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
എല്ലാവർക്കും അറിയാം.
ഫേമസ് ആവും, ഇനി കുറച്ചുകൂടെ ഫേമസ് ആയിക്കോളും. ഞാൻ അറിയാ അറിയാത്തവര് അറിഞ്ഞോളും.
സന്തോഷം. എന്ത് പറയണമെന്ന് എനിക്കറിയാൻ വയ്യ. നേ- പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്.
ആ നമുക്ക് അതാണ് വേണ്ടത്.
ഇല്ല, എൻ്റെ മോൻ പറഞ്ഞു, ആ, സത്യമായിട്ടും പറഞ്ഞു, വേറെ ഏതോ ഒരു കടയിൽ ഇങ്ങനെ നിന്ന് ചെന്ന് കയറിയമ്മ അത് ചേട്ടൻ അങ്ങനെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ ഉം മറ്റേ പെട്ടെന്ന് നമ്മള് അല്ല പറഞ്ഞൊക്കെ ചെല്ലുമ്പോഴേ ഇപ്പൊ ചിലപ്പോ നമുക്ക് വേണ്ടി ചിലപ്പോ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് അവര് ചെയ്തു വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമെന്ന് പ്രതീക്ഷ ഉള്ളതുകൊണ്ട് ആ രീതിയിൽ എന്തെങ്കിലും ചെയ്തു വെക്കും.
ഉം. അതെ അതെ,
അപ്പം മറ്റേ അല്ലാതെ നമുക്ക് പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് നിങ്ങളൊരു കട മേ കൊണ്ടുപോകുന്നത്, ആ കടയിൽ നമുക്ക് പച്ചയായിട്ട് നമുക്ക് എത്താം. അല്ലെങ്കിൽ ഇപ്പൊ ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കാമല്ലോ, കള്ളത്തരം കാണിക്കണ്ടല്ലോ.
കള്ളത്തിലൊന്നുമല്ല, നല്ല നീറ്റായിട്ടുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്.
ആ ഉം
ഒരു കെമിക്കലോ അല്ലെങ്കിൽ വേറെ ഒന്നും ഒരു സാധനങ്ങളും ഞങ്ങൾ ചേർക്കാറില്ല. ഇപ്പൊ പഴംപൊരി ഉണ്ടാക്കാൻ എല്ലാവരും ചേർക്കും സോഡാപ്പൊടി.
ഉം അങ്ങനെ ഞാൻ വരുമെന്ന് പോലും ഞാൻ മെസ്സേജ് ഇട്ടിട്ടില്ല.
ഇല്ലില്ല, വന്ന് ഇല്ല, വ- വരാം.
ഇല്ല, അതാണ് മെസ്സേജ് വരാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ
അല്ലാണ്ട് എന്ന് വരുമെന്ന് എപ്പോ വരുമെന്നോ ഒന്നും മെസ്സേജ്.
ഇല്ലില്ലില്ലില്ല. അപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് പറയുകയും ചെയ്ത്, അയ്യോ അപ്പം നമ്മൾ എന്ത് ചെയ്യും ചേച്ചി എന്ന് ചോദിച്ചു.
ഉം ഉം ആ
നമ്മളൊന്നും ഒരു തയ്യാറെടുപ്പില്ലാതിരുന്ന് കഴിഞ്ഞാലോ എന്നുള്ള രീതിയിൽ ചോദിച്ചു.
ആ
സന്തോഷം, വളരെ സന്തോഷം. ഇതൊക്കെ ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമറാണ്.
കുഴപ്പമില്ല നമുക്ക്. ആണല്ലേ?
ആ,
ശരി, ബീഫാണല്ലേ? അപ്പൊ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ബീഫും കൊടുക്കുമോ?
കൊടുക്കാറുണ്ട്, ചോദിക്കുന്നവർക്ക് ഇത് വൈകിട്ടത്തേക്ക്
കൊടുക്കാറുണ്ട്. ഇത് വൈകിട്ടത്തേക്കാണോ? അത് നമ്മുടെ ഇടുക്കി സ്റ്റൈൽ ഇടിയിറച്ചി.
ഇടിയിറച്ചി.
Okay okay. അതെന്ത് ഇടിയിറച്ചി? അത് ഇടുക്കി ഇടുക്കിക്കാരി ആയതുകൊണ്ടാണോ?
അല്ല, ഇത് നമ്മുടെ നാട്ടിൽ ചെയ്യാറുള്ളതാണ്.
ഇവിടെ ഇല്ലല്ലോ, ട്രിവാൻഡ്രം സ്പെഷ്യൽ വേണ്ടേ എന്തേലും?
ഇത് കൂടുതലും നമ്മുടെ നാട്ടിലാണ് കൂടുതൽ ചെയ്യുന്നത്.
ഓ അങ്ങനെ. ഓക്കെ.
ടേസ്റ്റ് ചെയ്യുന്നു, ടേസ്റ്റ് ചെയ്യുന്നു.
ഏ ഇല്ല, അത് നമുക്ക് കഴിക്കുമ്പോൾ എടുക്കാം. ഇത് കിച്ചടിയാണ്.
ഇത് കിച്ചടിയാണ്, കഴിച്ചിട്ടുണ്ടാവാൻ ചാൻസ് കുറവാണ്.
ആ പച്ചടിയാ. വെള്ളരിക്ക് പിന്നെ പപ്പായ.
അല്ല, പപ്പായ. യെസ്,
പപ്പായ കിച്ചടിയാ, വെറൈറ്റി പപ്പായ കിച്ചടി. ഇത് നമ്മൾ ഇടിയിറച്ചി അല്ലേ?
ഇടിയിറച്ചി,
ഓക്കെ ഓക്കെ. അപ്പൊ ഫസ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ പപ്പായ കിച്ചടിയാണ്. ഓക്കെ. രണ്ടാം ഇതെന്താണ്? കാ അല്ലേ?
കായ കായ.
കാ വെച്ചുള്ള തോരൻ.
അതെ അതെ.
കൊള്ളാം, കാ തോരൻ. ഇത് ചൂര ഫ്രൈ.
ചൂര ഫ്രൈ,
ഓക്കെ, ചൂര ഫ്രൈ,
പങ്കട ഫ്രൈ.
മങ്കട ഫ്രൈ. ഓക്കെ, ചൂര ഫ്രൈ, മങ്കട ഫ്രൈ. അച്ചാർ എന്തച്ചാറാണ്?
ഇത് മിക്സഡാണ്.
മിക്സഡ്, മിക്സഡ് അച്ചാർ.
നെല്ലിക്കായുണ്ട്.
അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്.
ബീഫാണ്.
ബീഫാ? ബീഫ് ഒരു പ്ലേറ്റ് ഇങ്ങനെ കൊടുക്കണേ, നമുക്ക് കഴിക്കാൻ വേണ്ടി എടുത്താ.
അല്ല,
Okay okay.
ഇത് പരിപ്പിട്ട് ഒരു കറി വെച്ചതാണ്. ഇത് ആ
പരിപ്പ് കറി നമ്മളെ ലൂസായിട്ടുള്ളതല്ല, പരിപ്പ് കൂട്ട് പോലെയല്ലേ?
ആ ഇങ്ങനെ ആ അതെ അതെ. മറ്റേ മുരിങ്ങയ്ക്ക ഇട്ട്.
മുരിങ്ങയ്ക്കും പരിപ്പൊക്കെ ഇട്ട് വെച്ച ഒരു കൂട്ട് കറി. ഓക്കെ. അപ്പൊ കുറച്ച് സ്പെഷ്യൽ കറികളാണ് ചെയ്യണല്ലേ ഇവിടെ?
അതെ അതെ. എപ്പോഴും ഒരു കട, എല്ലാ കടയിലും കിട്ടുന്ന പോലെ അല്ല, ഇത്തിരി ഒരു വ്യത്യാസം ചെയ്യും.
അതെ, കിട്ടണ പോലെ നമ്മൾ നോർമൽ ആയിട്ടുള്ളതൊന്നും അല്ലാണ്ട് കുറച്ച്. ഓക്കെ. അപ്പൊ അടുത്ത നമുക്ക് ചോറ് ചോറിടാം മതി.
ചോറിടാം. എൻ്റെ മോനൊരു സ്റ്റുഡൻറ് പൈലറ്റാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
മോനാ? ഓ ആ
അവനാണ് പറഞ്ഞത്, ചേട്ടാ ഇങ്ങനെ കയറി വരുള്ളൂ അമ്മേ. എന്നെ എന്നോട് വിളിക്കാൻ പറഞ്ഞതും മോനാണ് പറഞ്ഞത്.
ആണല്ലേ? മോനെ, മോന്റെ പേരെന്താണ്?
ശ്രാവൺ.
ശ്രാവൺ. ഇപ്പൊ പൈലറ്റ് ഇട്ട് പഠിക്കണ.
ഓ, ഗ്രൗണ്ട് കഴിഞ്ഞ് ഇനി പോവാനായിട്ട് നിൽക്കുന്നു.
ശരി. ആ പോവാനായിട്ട് നിൽക്കുകയാണ്. ഓക്കെ. അപ്പൊ ഫസ്റ്റ് നമുക്ക് പരിപ്പൊഴിക്കാം. കൊള്ളാം. ഓക്കെ. സാമ്പാറ്, രസം, ഇത്രയാണ് ഉള്ളത്.
രസം രസം പുളിശ്ശേരി വെക്കും.
പുളിശ്ശേരി ഒന്നും വെക്കൂല? വെക്കാം. ഓരോ ദിവസം മാറി മാറി വരും.
മാറി മാറി വരും.
ഓക്കെ. ഇനി പപ്പടം ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ. അങ്ങനെ പപ്പടം വന്നു. അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞല്ല കഴിഞ്ഞു. ഓക്കെ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇടുക്കി സ്റ്റൈൽ ഇടിയിറച്ചി എന്ന് നമുക്ക് കഴിക്കാം. അപ്പൊ ഇടിയിറച്ചി കിട്ടുന്ന ഒരു കടയാണിത്. ഊണിന്റെ കൂടെ ഇടിയിറച്ചി കിട്ടുന്ന കട.
എഴുപത്.
കഴിച്ചു നോക്കാം.
കൊള്ളാം. കുറച്ച് തട്ടാപ്പ
അദ്ദേഹത്തിന് അറിയായിരിക്കുമല്ലോ ഇടിയിറച്ചി.
പിന്നെ നല്ലപോലെ അറിയാം.
ആ പിന്നെ പക്ഷെ നമ്മളങ്ങോട്ടുള്ള ഇടിയിറച്ചി ഇങ്ങനെയല്ല, ഇറച്ചി ഉണക്കിയിട്ടാണ്.
ഉം കുറച്ചുകൂടെ അല്ലേ? ഉം ഉം ഇതെന്ന് പറഞ്ഞാൽ കപ്പയാണല്ലേ? കപ്പ കിച്ചടി. ആ പപ്പ കപ്പ ആ പപ്പ പപ്പായ കിച്ചടിയാണ്. പച്ച പപ്പായ വെച്ചിട്ടുള്ള കിച്ചടിയാണ്. ഇതൊരു വ്യത്യസ്തമായ ടേസ്റ്റോടാണ് പരിപ്പിന്റെ കൂട്ടുകറി. കൊള്ളാം. പിന്നെ കാവുള്ള തോരൻ, പിന്നെ ബീഫുണ്ട്. അപ്പൊ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബീഫ് വേണമെങ്കിലും ബീഫും കൂട്ടി കഴിക്കാം. ഒരു പീസ് ബീഫ് നമുക്ക് എടുക്കാം. ഇല്ല കൊള്ളാം. ചേച്ചിമാരുണ്ടാക്കണ സ്പെഷ്യലാണ്. അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കണ ചേച്ചിമാരല്ലയോ?
ഞങ്ങൾ മൂന്ന് പേര്.
മൂന്നുപേരും കൂടെയാണ് ഉണ്ടാക്കണേ
അഞ്ചു മണിക്ക് വരും ഞങ്ങൾ.
തന്നെയല്ലേ? രാവിലെ അഞ്ചു മണിക്ക് വരും.
ഓ, രാത്രി പത്തര പതിനൊന്ന് മണി, ചിലപ്പോൾ പന്ത്രണ്ട് മണിയാവും.
ഓ, അപ്പൊ രാവിലെ അഞ്ചു മണിക്ക് വന്നിട്ട് രാവിലെ കാപ്പി ഐറ്റംസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഊണിന്റെ പരിപാടി, പിന്നെ വൈകിട്ട്
ആ, ബ്രേക്ക്ഫാസ്റ്റ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞുടനെ അടുത്ത് തുടങ്ങും. സ്നാക്സ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്തെ കറി.
സ്നാക്സ്. ആ അങ്ങനെ. ഓ, സ്നാക്സ് എന്താണ്? പരിപ്പോട, ഉഴുന്നോട, അങ്ങനെയൊക്കെ,
പരിപ്പുവട കാണും, ഉഴുന്നുവട കാണും, വാഴ പഴംപൊരി കാണും.
ചായയുടെ കൂടെ ഒക്കെ.
ആ, ഇലയുടെ.
ഓക്കെ, അങ്ങനെ. ഓക്കെ. അപ്പൊ എല്ലാം കൂടെ രാവിലെ തൊട്ട് രാത്രി വരെ ഫുൾ പണി. ഞായറാഴ്ച ഇല്ലല്ലേ?
ഞായറാഴ്ചയുണ്ട്, തിങ്കളാഴ്ച ലീവ്.
തിങ്കളാഴ്ച അവധി, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. ഓ ശരി. ഇതെന്തിനാണ്? ചിക്കൻ കറിയാ?
ആ ചിക്കൻ പെരട്ട്.
ചിക്കൻ പെരട്ട്. ഇനി വെള്ളം വറ്റുമ്പോ അത് പെരട്ടായി മാറുമല്ലേ? ഓക്കെ.
ഇതിനകത്ത് ചുമന്നുള്ളി, ചെറിയ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിടും.
ആ കൊച്ചുള്ളി ആ ചതച്ചിടാം.
ആ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചതച്ചിട്ടുകൊണ്ടിരിക്കും.
ആ ഹാ ഹാ കിടക്കും.
അതിങ്ങനെ മുഴുവനെ തന്നെ കിടക്കും കിടക്കും.
ഓക്കെ. പിന്നെ കരിവേപ്പില എല്ലാം കുഴച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കണേണ്.
കറിവേപ്പില മിക്സ് ചെയ്ത് വെച്ച്
ഇനി ആ ചതച്ച ബീഫ് ഇതിലോട്ടങ്ങ് ഇടും.
ഇതിലോട്ടിടും.
ഓക്കെ, അപ്പൊ ഇടാം, ഇപ്പൊ ഇടാമോ? അപ്പൊ ചതച്ച ബീഫ് നമുക്ക് ഇതിലോട്ടങ്ങ് തട്ടാം.
പ്ലേറ്റിങ് എടുത്തരുമോ ജോയി?
ഇത് തീ കുറച്ചും കൂട്ടിയിട്ട് വേണം ചെയ്യാൻ.
ചട്ടി എടുത്ത് അവിടെ ഗ്യാസിൽ കൊണ്ട്
കൂട്ടിയും കുറച്ചും.
ഒറ്റയടിക്ക് ചൂട്
വച്ചിട്ടേ
ആ
കൂട്ടിയിടാൻ പാടില്ല,
അവിടെ നിന്ന് എടുത്ത് കൊടുക്കുവോ?
ആ പറ്റി കരിഞ്ഞു പോകും.
കരിഞ്ഞു പോവും.
ഓ, അപ്പൊ ചെറിയ കൂട്ടും പിന്നെ ആ തീ കുറ ചൂട് കയറുമ്പോ പിന്നെ കുറയ്ക്കും, അങ്ങനെയല്ലേ?
കുറയ്ക്കും. ആ ആ ആ
ആ ശരി ശരി, ഓക്കെ ഓക്കെ. ഇത് എത്ര സമയം വേണ്ടി വരും ഇത് ഇത്രയും സെറ്റായി വരാൻ?
പ്ലേറ്റ് ഞാൻ എടുത്തു തരാം.
എങ്ങനെ പോയാലും ഒരു അരമണിക്കൂർ എടുക്കും.
അരമണിക്കൂർ.
അരമണിക്കൂർ കൂടുതലെടുക്കും.
പയ്യെ സ്ലോയിൽ ചെയ്തു അതിന്റെ കൂടെ നിൽക്കണമല്ലേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
സ്ലോയിൽ കൂടെ നിൽക്കണം. ഞങ്ങൾ മാറി മാറി എല്ലാം രണ്ട് എല്ലാവരും കൂടെ ചെയ്യും.
നോക്കുമല്ലേ? അല്ലേ ഇത് ഇങ്ങനെ വെന്തിരി കൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ അടി പിടിച്ച് കരിയും.
അടി പിടിച്ച് കരിഞ്ഞു പോകും.
ആ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഈ ഇടിയിറച്ചി ഉണ്ടാക്കണ കാണുന്നത്, ഇടുക്കി സ്റ്റൈൽ ഇടിയിറച്ചി. അതൊരു ഇടുക്കിക്കാരി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടുമല്ലേ?
ഞാൻ ഞാൻ പോന്നിട്ട് വർഷങ്ങളായി.
വർഷങ്ങളായല്ലേ?
ആ അവിടെ നിന്ന് വന്നിട്ട് ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്താറ് വർഷമായി.
എത്ര വർഷമായി നാട്ടിൽ നിന്ന് വന്നിട്ട്? ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതാ?
ഓ,
ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക.
ഇരിക്കും.
വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
വെളിച്ചെണ്ണയിലാണ് ചെയ്യണല്ലേ? ഓ, പെട്ടെന്ന് കയറി പിടിക്കുമല്ലേ?
അടിയിലിങ്ങനെ ഉണ്ടോ പിടിക്കുന്ന കണ്ടോ, പിടിക്കും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും.
Okay okay. ഇത്തിരി പണിയാണല്ലേ?
പണിയാ ഇത്തിരി വെളി
അത് എന്തിന് പഴം പൊരിക്ക? അണ്ട ഒരാളിവിടെ ഇടിയിറച്ചിക്ക് ഇങ്ങനെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, അടുത്ത ആൾ അടുത്ത ചട്ടിയിൽ അവിടെ പഴംപൊരി ഉണ്ടാക്കുന്നു, ഒരാളിതാ ഇവിടെ മാവ് കുഴച്ചോണ്ടിരിക്കുന്നു. ഇവര് മൂന്നുപേരും കൂടെ ഇവിടെ കൂട്ടുകാരികൾ കൂടെ അടിച്ച് പൊളിക്കുകയാണ് ഈ അടുക്കളയിൽ കിടന്ന്.
സത്യമാണ്, ഭയങ്കര എൻജോയ് ചെയ്താണ് ഞങ്ങൾ ചെയ്യുന്നത്.
തന്നെയല്ലേ? സമയം പോണ അറിയില്ലല്ലേ ഇത്?
ആ ആ അതിലൊരാളില്ലെങ്കിൽ ആ ആ ദിവസം ഇവിടെ മൂടൗട്ടാണ്.
ആ ഉം. സഹായത്തിന് വേറൊരു ആന്റിയും കൂടെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്ക് ചിലപ്പോ വീട്ടിലെ ഊണ് വീട്ടിലെ ഊണ് കഴിക്കണം എന്നൊക്കെ ചിലപ്പോ ബോർഡ് വെച്ചിരിക്കണായിരിക്കും പലയിടത്തും. പക്ഷെ ഉണ്ടാക്കണത് വല്ല അച്ഛന്മാരും വീട്ടിലെ അച്ഛന്മാരും അല്ലെങ്കിൽ വല്ല ബംഗാളികളൊക്കെ ആയിരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ഈ വീട്ടിലെ ഊണ് കഴിക്കാൻ അമ്മമാരുണ്ടാക്കുന്ന കൈപ്പുണ്യം അറിയണമെന്നുണ്ടെങ്കിൽ ദാ ഈ അടുക്കള കണ്ടറിയാം. ഈ അമ്മമാരുണ്ടാക്കണ വീട്ടിലെ ഊണ് കഴിക്കാൻ നിങ്ങൾക്ക് വരാം ഇവിടെ.
അപ്പൊ പഴം നല്ല ചീമ്പിളിയായിട്ട് കട്ട് ചെയ്തിട്ടാണ്. മഞ്ഞ കളർ മാവ് വേണ്ടേ?
നമ്മൾ കളറൊന്നും
കളറ് ചേർക്കില്ല.
കളർ ചേർക്കില്ല, വെള്ള കളർ മാവിൽ തന്നെ.
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഞങ്ങള് ഒരു
നമ്മൾ ഒരു കളറും
കളർ ഒന്നിലും കളർ യൂസ് ചെയ്യില്ല.
പൊടിയും ചെയ്യത്തില്ല.
ഇതിപ്പോ എന്തൊരു മാവാണ്? മൈദ. മൈദ തൊലിന്ന് മാറ്റം മൊത്തത്തിൽ അങ്ങോട്ടുമല്ലേ?
ആ, മൊത്തത്തിൽ കഴുകിയിട്ടുണ്ട്.
നല്ല ഡിമാൻഡാണ് ഇവിടെ. അപ്പൊ ഈ മൂന്ന് അമ്മമാരും കൂടെ നടത്തുന്നതാണ് ചേച്ചിമാരുടെ കട അല്ലേ? ഒന്നാമത്തെ അമ്മയുടെ ചോദ്യം പേര് ഷീജ,
ഷീജ.
ദീപ, സുധ.
ദീപ, സുധ ചേച്ചിമാരാണ്. അപ്പൊ ഇവര് മൂന്നുപേരും കൂടെ ചേർന്നാണ് ഈ ഒരു ചേച്ചിമാരുടെ കട എന്നാണ്. ചേച്ചിമാരുടെ കട എന്നാണോ?
ആ,
അതെ, ദേ
ആ, ചേച്ചി
ഇത് ഈ ചേച്ചിമാരുടെ കട,
ചേച്ചിമാരുടെ കട.
ദേ ചേച്ചിമാരുടെ കട എന്നാണ് കടയുടെ പേര്. സ്ഥലം വരെ നമ്മുടെ പാപ്പനംകോട് എസ്റ്റേറ്റ് റോഡ് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നാൽ മതിയല്ലേ?
പാപ്പനംകോട് എസ്റ്റേറ്റ്.
ആ,
റൈറ്റ് സൈഡിലായിട്ടാണല്ലേ?
ആ, അതെ. ആ,
അപ്പൊ അവിടെയാണ് കട വരുന്നത്. അപ്പം രാവിലെ തൊട്ടേ ഫുഡുകളുണ്ടോ? രാവിലെ എന്തൊക്കെയാണ് ഉള്ളത്?
രാവിലെ ദോശ, പൊറോട്ട, അപ്പം, ഇടിയപ്പം, പുട്ട് എല്ലാം ഉണ്ടാവും.
ആ, അപ്പം കാപ്പി ഐറ്റംസ് എല്ലാം ഉണ്ടോ? പിന്നെ ഉച്ചയ്ക്ക് ചോറും മീൻ പൊരിച്ചതും പിന്നെ ഇടിയിറച്ചി സ്പെഷ്യൽ അങ്ങനത്തെയാണ്.
ആ,
വൈകിട്ട് ദാ ഇപ്പം നമ്മൾ കണ്ടോണ്ടിരിക്കണതാണ് ഈ ഒരു പഴംപൊരി, പിന്നെ പലഹാരങ്ങളും ചായ അങ്ങനെ പോകും.
ആ,
വൈകിട്ട് പിന്നെ വീണ്ടും പൊറോട്ട, ബീഫ് അങ്ങനെ എല്ലാം അങ്ങ് പോകും.
വേറെ ഇതുപോലെ വറുത്തരച്ച ചിക്കൻ കറി.
രാത്രി പത്ത് മണി വരെ ഉണ്ട്.
ആ, രാവിലെ ആറ് മണി മുതൽ കസ്റ്റമേഴ്സ് വന്നു തുടങ്ങും.
ഇപ്പൊ രാവിലെ ഏഴ് മണി കേട്ടോ. ഓ, രാവിലെ ഒരു ആറ് മണി തൊട്ട് രാത്രി ഒരു പത്ത് മണി വരെ കടയുണ്ടാവും.
ആ
അപ്പൊ ഇതാണ് കടയുടെ സെറ്റപ്പ്. അപ്പൊ തിങ്കളാഴ്ച
തിങ്കളാഴ്ച അവധിയാണ്.
ആ, എല്ലാ ദിവസവും.
അവധിയാണല്ലേ? ബാക്കിയെല്ലാ ദിവസം ഞായറാഴ്ചയൊക്കെ ഉണ്ട്.
ആ,
അപ്പൊ ഞായറാഴ്ച ഈ ഊണ് തേടി നടക്കുന്നവർക്ക് ഇവിടെ വരാം. കാരണം ഞായറാഴ്ച ഊണ് കിട്ടുന്ന കടകളൊക്കെ അവധിയായിരിക്കും. തിങ്കളാഴ്ചയാണ് ഇവർക്ക് അവധി വരുന്നത്. അപ്പം ബൈ ബൈ, ഒരു ബൈ പറഞ്ഞു
ബൈ. ശരി മോനെ.
പോയിട്ടേട്ടാ.
ആ,
അങ്ങനെ ഞങ്ങൾ ഇൻസൾട്ട് ചെയ്യില്ല.
ഗൂഗിൾ പേ നമ്പർ കേട് എല്ലാവരുടെയും.
ഞങ്ങൾക്ക് വന്ന് ചെയ്തു തന്നത് തന്നെയാണ് ഏറ്റവും വലിയ.
ഓക്കെ ശരി, അപ്പൊ പോട്ടെ ഏട്ടാ.
ആ.
ശരി.
ഓ, ശരി ശരി.